Hello guys, 2, 3, start.
Hello guys, assalamu alaikum. It's me, FayaFathi, and welcome back to my channel. എന്ത് സംശയപ്പെട്ടു പോകുന്നത്? കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനൊരു ഇൻട്രോ. അപ്പം ആക്ച്വലി കുറെ ഡിലേ, പിന്നെ കുറച്ചധികം, കാരണം ദുബായ് വ്ളോഗ്സ് ആയിട്ട് ചെയ്തിട്ടില്ല.
കൊറേയല്ല, കൊറേ കൊറേ ഡിലേ ആയി.
കുഞ്ഞിനെ എടുക്കട്ടെ.
ഫോട്ടോ അല്ല, ഇത് വീഡിയോ ആണ്.
അപ്പൊ ദുബായിൽ ഞാൻ വ്ളോഗ്സ് ആയിട്ട് ചെയ്തിട്ടില്ല, പിന്നെ ഷോർട്സ് ആയിട്ട് ചെയ്ത് ആൻഡ് അതന്നെ ഒരുപാട് മുങ്ങിയിട്ടുണ്ട്. എല്ലാം ഫൈവ് ഫോണിലായത് കൊണ്ട് തന്നെ ഒന്നും വന്നിട്ടില്ല. മേ ബി ചിലപ്പോ ഡ്രാഫ്റ്റിലുള്ളവരടുത്ത് തട്ടുമായിരിക്കും. അതിന്റെ കൂടെ ചിലപ്പോ അല്ല വീഡിയോസ് ആയിട്ട് ഉണ്ടെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. അപ്പൊ അതൊന്നും പെൻഡിങ് ആയിപ്പോയി.
സ്പീഡ് പറയൂ.
അപ്പൊ അതവിടെ നിന്നു. ആൻഡ് ഇന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് വൈബ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ചിലപ്പോ ഇനി ഇതിന്റെ ഇടയ്ക്ക് ദുബായ് വ്ളോഗ്സ് വന്നെന്നിരിക്കും. എനിവേസ്, അപ്പൊ ഇപ്പൊ നമ്മൾ ഒരു ഔട്ടിങ്ങിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. ആസ് യൂഷ്വൽ നമ്മളുടെ സ്ഥിരം സ്പോട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. ഓക്കെ, സ്കൂള് വിട്ട പോലെ കുലുമാലല്ലേ. അപ്പൊ നമ്മള് പ്രത്യേകിച്ച് പറയാനുള്ളത് എല്ലാരും ഉണ്ട്, പക്ഷെ ഫൈറും ഇല്ല. ഫൈറു ബാംഗ്ലൂരിലേക്ക് പോയി. പിന്നെ അതിന് പകരം നമ്മൾ ഒരാളെ കൂടി ഇറക്കിയിട്ടുണ്ട് ഇവിടെ. നമ്മൾ അച്ചു പണ്ട് ഉണ്ടായി, ഇപ്പൊ ഇടക്ക് ബാംഗ്ലൂർ മാമൻസെല്ലായിട്ട് അവര് പോയി. ഇപ്പൊ അച്ചു ഉണ്ട്. അതുകൊണ്ട് നമ്മ എത്ര ആൾ, അപ്പൊ ഉമ്മ എല്ലാരും കൂടി പോന്നു. സ്ഥിരം എന്റെ ഫൈജു ഇല്ല, ബാംഗ്ലൂരിൽ പോയി. അപ്പൊ സ്ഥിരം സ്പോട്ടിൽ തന്നെയാണ് ഇപ്പോഴും നമ്മൾ. വന്നേ നമ്മ ഒന്ന് കാണിക്ക്, എവിടെ പോന്നേ? ഇത്
മറ്റേത് പറഞ്ഞ സ്വിമ്മിംഗ് പൂൾ, സ്വിമ്മിംഗ് പൂൾ, കടൽ, ഫ്രൈഡ് ചിക്കൻ.
സിമ്പിള് മാത്രം മതി. ഓക്കെ, അപ്പൊ ഇത് കുറച്ച് കാലം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഇടലാണ് മെയിൻ. പിന്നെ ഡിന്നർ പുറത്തുനിന്ന് കഴിച്ചിട്ട് അങ്ങനെ വരാൻ വെച്ചു. അപ്പൊ വെക്കാം, let's go. Okay, so അച്ചുവിനെ അച്ചു ഇൻട്രോയുടെ ഇടക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു.
കുളിക്കാനും
അച്ചു ഇൻട്രോ ആണെന്ന് അറിയാതെ എന്തിനു വീഡിയോ വാ, സ്വിമ്മിംഗ് പൂളിൽ പോണ്ടേ?
അറിയാതെ
ചേഞ്ചിങ് ഡ്രസ്സിൽ എടുത്തിട്ട് തന്നെയാ വരുന്നത്. ഓക്കെ, പോവാം. എൽസി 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 അങ്ങോട്ട് പോയി.
എല്ലാരും എല്ലാരും.
വെറുതെ മൂത്രമൊഴിച്ച് വന്നോട്ടാ.
സോ നമ്മൾ ഗെയിം സോണില് കാർ എടുക്കുന്നില്ല. എൽസി ആരെങ്കിലും ഒരാൾ കളിക്കും.
അപ്പോൾ ഇത് ആർക്കോയിൽ ഇപ്പം ഓപ്പൺ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ, ഗെയിം സോൺ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഓരോ ടൈമായിട്ട് ഓരോന്നിങ്ങനെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ. പിന്നെ ബാക്കി കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, നമ്മൾ അതിലൊന്നും പോയിട്ടില്ല, കാരണം മെയിൻ സ്വിമ്മിംഗ് പൂളാണല്ലോ ഫോക്കസ്, അതുകൊണ്ടാണ് കേട്ടോ.
ഇതിപ്പോ ബോള് വരും, കളിക്കണേ. ആറി വേഗം. ആ ഇനി എറി. ബാസ്ക്കറ്റ്. ആ എറി. ഉമ്മ ഉമ്മ കുറച്ച് സൈഡാക്കി ഉമ്മ. അയ്യോ എറി, ഉഷാറിലെറി. ആ എത്തില്ല. എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോണ്ടുന്നോ? ഇല്ല എറി. ആവും, എറിഞ്ഞോ. കോയിനോട്. വാ. എന്ത് എന്ത്? ആ കഴിഞ്ഞ് കഴിഞ്ഞ്. അവര് താഴെ പോയി കളിക്കുന്നു. എൽജി എന്തേ? ബേബിനെ കുത്തൂല. ആ ബേബിനെ പിടിക്കൂലോ.
സോ ഞാൻ ബട്ടറിന്റെ കോൺ, സ്വീറ്റ് കോൺ വാങ്ങിച്ചു. ഇവരിവിടെ സ്പൈറൽ കിട്ടിയാ?
കിട്ടിന്ന് തോന്നുന്നല്ലേ? കിട്ടിയില്ലേ?
ഞങ്ങക്ക് കാണുന്നില്ല. സോ ഇത് സ്വീറ്റ് കോൺ പറഞ്ഞിട്ടുണ്ട്. എൽജി ഫുൾ ജോളി തന്നെ.
Can I try this?
Yeah, sure. ഞാൻ തിരിച്ചും ട്രൈ this ആകൂട്ടോ.
ഇംഗ്ലീഷും ഉണ്ടോ? അല്ലേ?
അതായിരിക്കും. അതേത് മലയാളംകാരൻ?
ഹസീബ് എന്നാണ് പേര്.
മസീദാ പേര് മാറ്റിയാ അതിന്റെ ഇടയ്ക്ക്.
അച്ചു അച്ചു അച്ചു.
ഓക്കെ.
അങ്ങനെ
പിന്നെ ഒരു സ്പൈസിയും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട്. പിന്നെ ഒരു ദഹിപ്പുരി അല്ലേ? യെസ്. ഇത് കഴിച്ചിട്ട് വേണം സ്വിമ്മിംഗ് പൂളിലേക്ക് തുള്ളാൻ. എല്ലാരും ഇല്ല കേട്ടോ.
അച്ചു
മെയിൻ സംഭവം ഉദ്ദേശത്തിലേക്ക് കടക്കുകയാണ്. സ്വിമ്മിങ് കിഡ്സ് ഏരിയ അപ്പുറമാണ് വലിയ ആളുടെ ഫുൾ സെറ്റ്.
ഇത് ചെറുത്
വെള്ളം ക്ലീനാക്കല്ലേ? ഒന്ന് ഒന്ന് ഇത് ചെറുതിപ്പാ, ആ വലുതിനൊക്കെ എടുത്ത്.
അച്ചു സെറ്റ് ആയിട്ടുണ്ട്. ആ ആ ആ അച്ചുക്കെ നീന്തും പോലെ ട്രൈ ആക്കുന്നുണ്ട്. അച്ചു കിടന്ന് ഇരുന്നെല്ലാം നീന്തുന്നുണ്ട്. സ്വിമ്മിങ് നന്നായിട്ട് അറിയാം കുട്ടിക്ക്. ആ ഇവരിവിടെ ഇരുന്ന് കാണുന്നു.
ആളില്ലേ?
ഓനക്ക് എല്ലാ തരത്തിലും നീന്തലും അറിയാം.
എൽജി പിന്നെ വെള്ളം കണ്ടാ നിക്കൂല എൽജിക്ക്. അങ്ങനെ എൽജി ഇറങ്ങി. എൽജിക്ക് നിക്കപ്പുറത്തില്ല കൈ. സോ പൂളിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അതാ ഡ്രസ് ചേഞ്ച് എന്നാ. ഓക്കെ, അച്ചു സെയിം സെയിം തന്നെ.
Same butterfly.
Car. ആ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു ഗൈസ്.
കൊടുക്ക് കൊടുക്ക്. ആ ഓക്കെ, ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഇത് ഇപ്പുറം ഇരിക്കാവാ. എവിടെയെങ്കിലും കയറി പ്ലേസ് അങ്ങോട്ട് ഉറപ്പിച്ചതാ. മെല്ലെ. ഓക്കെ, അൽഫാം മന്തി, തന്തൂരി ചിക്കൻ, പിന്നെ ഉപ്പ പൊറോട്ട വാങ്ങിയായിരുന്നു. രണ്ട് നൂഡിൽസും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ചെയ്യോ? Let's start. Yes, ഇവനെന്തിനിങ്ങനെ ഒരു ഷൈ? അയ്യയ്യോ. യെസ്, നമ്മളെ ഫിനിഷ്. യെസ്, പിന്നെ ഫോണിന്റെ കയ്യിലൊന്നും പോയതൊന്നും അറിഞ്ഞില്ല. കുറച്ചൊരു ഫോണുണ്ടെങ്കിൽ ഫുഡ് പോകുന്നില്ല ഒരു അവസ്ഥ ഇപ്പം. ഓക്കെ, എണിക്കാ.
എനിക്കല്ല, ഈടിക്കോ ഈ റൂമാക്കി തരാ പറഞ്ഞു.
പിന്നെ എന്നാ നീ വരുന്ന? Yes, get up. So last നമ്മൾ മധുരത്തിനൊരു കുൽഫി എടുത്തിട്ടുണ്ട്. യെസ്, വേറെ മാംഗോ സ്പൂൺ വേണ്ടേ? സോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye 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 bye. Yes, bye.